അമ്മേ നാരായണ, ദേവി നാരായണ. പല സ്ഥലങ്ങളിൽ നിന്നും പല ദിക്കുകളിൽ നിന്നും പല ക്ഷേത്രങ്ങളിൽ നിന്നും പല തറവാടുകളിൽ നിന്നും ശക്തി സ്വരൂപിണിയായ ശ്രീ കുറുമ്പ അമ്മയെ കാണാൻ ഒഴുകിയെത്തുന്ന ഭക്തജന സഹസ്രങ്ങളുടെയും അമ്മയ്ക്ക് വേണ്ടി ചുടുനിണമൊഴുക്കുന്ന കോമരക്കൂട്ടങ്ങളുടെയും ആത്മനിർവൃതിയാണ് ഓരോ മീനമാസത്തിലെ അശ്വതി കാവുതീണ്ടലും ഓരോ ഭരണി ഉത്സവങ്ങളും. ഇതിന്റെ ആഴവും പരപ്പും നമുക്ക് മനസ്സിലാകണമെങ്കിൽ അവരിൽ ഒരാളായി അവരോടൊപ്പം അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഇഴുകിച്ചേർന്ന് അവരുടെ കൂട്ടായ്മയിൽ സ്നേഹത്തിൽ ഭക്തിയിൽ കൂടെ ഉറഞ്ഞുതുള്ളി അമ്മയോട് ചേർന്നാൽ തന്നെ അതെനിക്കും എൻ്റെ പ്രേക്ഷകർക്കും അനുഭവഭേദ്യമാകൂ എന്ന ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ അവരിൽ ഒരാളായി ഞാൻ ആരംഭിക്കട്ടെ. ഏവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഈ വീഡിയോയിലേക്ക് സ്വാഗതം. കൂടെ ആദ്യമായാണ് എൻ്റെ വീഡിയോ കാണുന്നവരെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് കാഴ്ചകളിലേക്ക് കടക്കാം. കോഴിക്കോട് വെള്ളിപ്പറമ്പ് ദേശത്തെ ശ്രീ ഇളയിടത്ത് ദേവി ഓടക്കാളി ക്ഷേത്ര കുടുംബാംഗങ്ങളും വെള്ളിപ്പറമ്പ് ശ്രീ കാഞ്ഞിരങ്ങോട്ട് കണ്ടി ഗുരുഭദ്രകാളി നാഗക്ഷേത്രത്തിലെ കുടുംബാംഗങ്ങളും ഒരുമിച്ച് ചേർന്ന് നടത്തിയ ഈ വർഷത്തെ കൊടുങ്ങല്ലൂർ ഉത്സവയാത്രയുടെ ഭാഗമായാണ് നമ്മളും ഈ കാഴ്ചകൾക്ക് സാക്ഷികളാകുന്നത്. തറവാട് ക്ഷേത്രങ്ങളിലുള്ള ആളുകൾ കൊടുങ്ങല്ലൂർ ഉത്സവത്തിനായി പുറപ്പെടുമ്പോൾ അവരുടെ കുലദേവതയെ കണ്ടു തൊഴുത് അരിയെറിഞ്ഞ് സമ്മതം വാങ്ങി കോമരങ്ങൾക്കുള്ള ആടയാഭരണങ്ങളുമായാണ് സാധാരണയായി യാത്രയ്ക്ക് ആരംഭം കുറിക്കാറുള്ളത്. കൊടുങ്ങല്ലൂർ യാത്രയ്ക്ക് മുൻപായി യാത്ര പോകുന്ന ഭക്തർ കൊടുങ്ങല്ലൂർ അമ്മയെ സ്മരിച്ചുകൊണ്ട് കുറി തൊട്ട് മാറാപ്പ് കെട്ടുക എന്നൊരു ചടങ്ങുണ്ട്. പ്രത്യേക പൂജകൾക്ക് ശേഷം പണവും അരിയും പുഷ്പവും ഒരുമിച്ച് ചേർത്ത് തോർത്തുമുണ്ടിന്റെ ഒരു കോണിൽ കെട്ടി അമ്മയ്ക്കായി ഭക്തിയാദരപൂർവം സമർപ്പിക്കാനായി കൊണ്ടുപോകുന്ന ഒരു ചടങ്ങാണിത്. ഗുരുസ്ഥാനീയനായ ആളായിരിക്കും കൂടെയുള്ള ഭക്തർക്ക് ഈ മാറാപ്പ് കെട്ടിക്കൊടുക്കുക. ഇദ്ദേഹം സംഘത്തിന്റെ മൂപ്പൻ എന്ന സ്ഥാനപ്പേരിലാണ് അറിയപ്പെടുന്നത്. കാഞ്ഞിരങ്ങോട്ട് കണ്ടി ക്ഷേത്രത്തിൽ നിന്നുമാണ് നമ്മുടെ സംഘത്തിനുള്ള മാറാപ്പ് കെട്ടൽ ചടങ്ങ് നടക്കുന്നത്. സംഘത്തിന്റെ മൂപ്പൻ സ്ഥാനം അലങ്കരിച്ച ശ്രീ ഹരീഷ് കാഞ്ഞിരങ്ങോട്ട് കണ്ടി അവർകളെ ഈ അവസരത്തിൽ ഭക്തിയാദരപൂർവ്വം സ്മരിക്കുന്നു.
മാറാപ്പ് കെട്ടലിന് ശേഷം നമ്മുടെ ദേശത്തെ മറ്റൊരു പ്രധാന ക്ഷേത്രമായ അപ്പാടം വീട്ടിൽ ദണ്ഡൻ ഭഗവതി ക്ഷേത്രത്തിൽ കൂടെ ദർശനം നടത്തി ഏവരും ഒരു മെയ്യായി ഒരു മനസ്സായി അമ്മേ നാരായണ മന്ത്രം ഉറക്കെ ചൊല്ലി കൊടുങ്ങല്ലൂരിലേക്ക് യാത്ര തിരിക്കുകയായി. വഴിയിൽ നാഗപ്രതിഷ്ഠകൾക്ക് പ്രസിദ്ധമായ പാമ്പുമേക്കാട്ട് മനയിൽ നാഗദൈവങ്ങളെ കണ്ടു തൊഴുത് കാണിക്ക ചാർത്തി യാത്ര വീണ്ടും തുടരുകയായി. കൊടുങ്ങല്ലൂർ അമ്മയുടെ സന്നിധിയിൽ എത്തിച്ചേരുന്ന ഭക്തജനലക്ഷങ്ങൾ അവരുടെ താമസ സ്ഥലങ്ങളിൽ നിന്നും കിലോമീറ്ററുകൾ കാൽനടയായി താണ്ടി വന്നാണ് അമ്മയുടെ ദർശന സൗഭാഗ്യം നേടുന്നത്. ഓരോ ദേശങ്ങളിൽ നിന്നും എത്തുന്നവർ അവരുടെ അവകാശ ആൽത്തറകളിൽ സ്ഥാനം പിടിക്കുകയും ഹിന്ദു ആചാരവിധി പ്രകാരമുള്ള ആൽത്തറ പൂജ നിർവഹിക്കുകയും ചെയ്യുന്നു. ഒരുപക്ഷെ ഇതിലൂടെ പ്രകൃതിയും മനുഷ്യരും ദൈവങ്ങളുമെല്ലാം പരസ്പര പൂരകങ്ങളാണെന്ന് പറയാതെ പറയുന്നതാവാം ഈ ചടങ്ങുകൾ. ആൽത്തറ പൂജകളുടെ പരിസമാപ്തിക്ക് ശേഷം തിരികെ ഏവരും താമസ സ്ഥാനങ്ങളിലേക്ക് മടങ്ങുകയായി. ഇനി മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രം. ചെമ്പട്ടണിഞ്ഞ കോമരക്കൂട്ടങ്ങൾ ഉഗ്രസ്വരൂപിണിയായ അമ്മയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളും പൂണ്ട് അവകാശത്തറയിൽ നിന്നും വാനിലുയരുന്ന ചുവന്ന മുത്തുക്കുടയെ സാക്ഷിയാക്കി ചുടുരക്തം ശിരസിലൊഴുക്കി കാവിലേക്ക് ആർത്തിരച്ചെത്താൻ.
മീനത്തിലെ അശ്വതി നാളിൽ കാവ് തീണ്ടാൻ പോകുന്നതിനു മുന്നോടിയായി തങ്ങളുടെ കന്നിയാത്രയ്ക്കായി കൂടെ വന്ന ഭക്തർ തവിട്ടുമുത്തി എന്ന ദേവതയുടെ പ്രീതിക്കായി ചെയ്യുന്ന ഒരു ആചരണമാണ് നെല്ലുകുത്തൽ ചടങ്ങ്. ഇതിലൂടെ ഉണ്ടാക്കുന്ന നെല്ലിൻ തവിട് അവർ തന്നെ ക്ഷേത്രത്തിലെത്തി തവിട്ടുമുത്തിക്ക് അഭിഷേകം ചെയ്ത് അനുഗ്രഹം നേടുന്നു എന്നതാണ് ഐതിഹ്യം. തവിട് കുത്തലിന് ശേഷം കോമരങ്ങൾ താമസ സ്ഥലത്തു നിന്നും അണിഞ്ഞൊരുങ്ങി ചെമ്പട്ടണിഞ്ഞ് സർവാഭരണ വിഭൂഷിതരായി ദേവീ ദർശനം ലഭിക്കുന്നതോടെ ക്ഷേത്ര സന്നിധി ലക്ഷ്യമാക്കി കുതിക്കുകയായി. കിലോമീറ്ററുകൾ ചുട്ടുപൊള്ളുന്ന റോഡിനെ വകവയ്ക്കാതെ അമ്മയെ മാത്രം മനസ്സാൽ സ്മരിച്ച് ആർപ്പുവിളികളോടെ ക്ഷേത്രത്തിലെ ആൽത്തറയിൽ വന്നു ചേരുകയും കാവ് തീണ്ടലിന്റെ മുഹൂർത്തം കാത്തിരിക്കുകയുമായി. ക്ഷേത്രത്തിനകത്തെ രഹസ്യ സ്വഭാവത്തിലുള്ള തൃച്ചന്ദന ചാർത്ത് എന്ന പൂജാകർമ്മത്തിനു ശേഷം അവകാശത്തറയിൽ ചുവന്ന മുത്തുക്കുട ഉയരുന്നതോടുകൂടി ആൽത്തറകളിൽ അവരുടെ ഊഴം കാത്തിരിക്കുന്ന ആയിരക്കണക്കിന് വരുന്ന കോമരക്കൂട്ടങ്ങൾ ഉറഞ്ഞുതുള്ളി ആയുധങ്ങളിൽ ചുടുനിണം വീഴ്ത്തി ഉഗ്രഭാവത്തോടെ ക്ഷേത്രം തീണ്ടുകയായി.
ഈ രീതിയിൽ മൂന്ന് തവണ ക്ഷേത്രം വലം വെക്കുന്നതോടുകൂടി Kavu Theendal ചടങ്ങിന് പരിസമാപ്തി കുറിക്കുകയായി. സ്വന്തം അവകാശ ആൽത്തറകളിൽ തിരിച്ചെത്തുന്ന കോമരങ്ങൾ കാവ് തീണ്ടിയ അത്യാഹ്ലാദത്തോടെ ഭക്തർക്ക് അനുഗ്രഹം ചൊരിഞ്ഞ് തിരികെ പീഠമേറുകയായി. ഭക്തിയും ഭയവും കാമവും ക്രോധവും ഒരുപോലെ സമന്വയിപ്പിക്കുന്ന ഇതുപോലെയുള്ള ഒരു മഹാ ഉത്സവം ലോകത്ത് മറ്റെങ്ങും ഉണ്ടാകില്ല എന്നതാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ക്ഷേത്രത്തിനെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നത് എന്നത് ഒരു പരമമായ സത്യം മാത്രം. ഇനി അടുത്ത ഭരണിക്ക് വേണ്ടിയുള്ള കാത്തിരിപ്പ്. ഇനിയും ഒരു നൂറ് ഭരണി മഹോത്സവങ്ങൾക്ക് സാക്ഷിയാവാൻ സാധിക്കണമേ അമ്മേ എന്ന പ്രാർത്ഥനയോടെ അമ്മയ്ക്ക് വേണ്ടി കരുതിയ മഞ്ഞൾപ്പൊടി സമർപ്പിച്ച്, വസൂരിമാലയ്ക്ക് കുരുമുളക് സമർപ്പിച്ച്, നാളികേരമുടച്ച് നിറകണ്ണുകളോടെ അമ്മയെ നോക്കി തൊഴുത് പുറകോട്ട് നടന്ന് ക്ഷേത്ര സന്നിധിയിൽ നിന്നും ഇറങ്ങുകയായി. അപ്പോഴും മനസ്സിൽ ഒരു മന്ത്രം മാത്രം: അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ഏവർക്കും എസ് വി ജി ക്രിയേഷൻസിന്റെ ഒരായിരം നന്ദി.